സംസ്ഥാനത്തൊരു ഇടവേളയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. പൊതുവെ ദുർബലമായി തുടരുന്ന കാലവർഷം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിക്കും. ഇനി വരാനിരിക്കുന്നത് കാലവർഷ സ്വഭാവത്തിൽ നിന്നും വിഭിന്നമായി തുലാവർഷ സ്വഭാവത്തോടു കൂടിയുള്ള മഴയാണെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നത്. അതായത് രാവിലെയോ വൈകിട്ടോ എന്ന വ്യത്യാസമില്ലാതെ ഇടിമിന്നലില്ലാതെയുള്ള മഴയ്ക്ക് പകരം പ്രധാനമായും ഉച്ചയ്ക്ക് ശേഷമുള്ള ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് ഇനി മുതൽ സാധ്യത. കിഴക്കൻ മേഖലയിൽ നിലവിൽ കൂമ്പാരമേഘങ്ങൾ രൂപപ്പെട്ടു തുടങ്ങി. ഇടിമിന്നലിന് കാരണമാകുന്ന കൂമ്പാരമേഘങ്ങൾ പ്രധാനമായും കിഴക്കൻ മേഖലയിലും ഇടനാട് പ്രദേശങ്ങളിലും ശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും അടുത്ത ദിവസങ്ങളിൽ കാരണമായേക്കും. ആദ്യ ദിവസങ്ങളിൽ തെക്കൻ ജില്ലകളിലും ശേഷം വടക്കൻ ജില്ലകളിലുമാണ് ഇത്തരം മഴയ്ക്ക് സാധ്യതയുള്ളത്. മഴയ്ക്കൊപ്പം ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടായിരിക്കും. നിലവിൽ മറ്റന്നാൾ മുതൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം മൂന്നോടുകൂടി മഴ വീണ്ടും ശക്തി പ്രാപിക്കും. ഓഗസ്റ്റ് മാസം ആറാം തീയതിക്ക് ശേഷം കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് നിലവിലെ അന്തരീക്ഷ സ്ഥിതി പ്രകാരം കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരദേശ മേഖലകളിൽ കടലാക്രമണം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കൊപ്പം മണിക്കൂറിൽ അറുപത് മുതൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ മധ്യ തെക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.